രണ്ട് മണിക്ക് ഓട്ടമുണ്ട് കോഴിക്കോട്. ഓക്കെ പ്രിൻസേ, പ്രിൻസ് പോവുകയാണോ? ഹായ്, അസ്സലാം വലൈക്കും. അതിൻ്റെ അടുത്ത് പറഞ്ഞു തരാൻ എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് സോറി. നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതമെന്ന് പറഞ്ഞ് താങ്കളെ ഞാൻ അഭിസംബോധന ചെയ്യുന്നു. Bengal, I am from Bengali. Bengali. ചേച്ചി ഒരു പാട്ട് പാടുമോ? പാട്ട് പാടാനോ? എന്ത് പാട്ടാ പാടേണ്ടത്? ഏതെങ്കിലും പാട്ട് പാടിയാൽ മതിയോ? എനിക്കറിയാവുന്നൊരു പാട്ട് പാടിത്തരാം. പിന്നെ എടാ, ഒന്നാമത് ഞാനത് ശ്രദ്ധിച്ചില്ല, രണ്ടാമത് ലൈവിൽ രമ്യ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ വേറെ ഒന്നും നോക്കാനൊന്നും നിന്നില്ല, അതുകൊണ്ടാണ് അപ്പം തരാതിരുന്നത്. ഞാൻ ശ്രദ്ധിച്ചതുമില്ല. ലാസ്റ്റ് വായിച്ചു വെച്ച് വന്നപ്പോൾ കുറേ കമൻറ്റുകൾ കിടക്കുന്നതുകൊണ്ട് പിന്നീടാണ് കണ്ടത്. നിന്നെ പിന്നെ കാണാനും ഇല്ലായിരുന്നു, നീയും പോയി. പിന്നെ ഞാനും തിരുവനന്തപുരമാണ്. നിങ്ങൾ തിരുവനന്തപുരത്താണ്? യെസ്, ഞാൻ തിരുവനന്തപുരത്താണ്. ഏഴ് പേരുണ്ട്, പതിനാറ് ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. ജീവിതത്തിൽ ചിരിയാണ് വലുത്, എനിക്ക് ചിരിക്കാൻ കഴിയൂ. ഓക്കെ, നല്ല കാര്യമല്ലേ? പിന്നെ മലയാളിയാണോ? യെസ്, മലയാളിയാണ്. എന്താടേ മലയാളിയാന്ന് ചോദിച്ചിട്ടൊരു പുഞ്ഞം. ഞാടേ ബംഗാളിയാ എരപ്പാളിയാ? എടാ, ബംഗാളിയായാലും എരപ്പാളിയായിരുന്നാലും ഇന്ത്യയിലുള്ളതാ, മനസ്സിലായില്ലേ? നീ പുച്ഛിക്കണ്ട. നീ എന്താ വല്ല അമേരിക്കയിലെങ്ങാനും ആണോ ഉണ്ടായത്?
ആലേക്ക് മുസലാം. എന്തുവാടാ സംഭവം പ്രിൻസേ? തിരുവനന്തപുരത്ത് എവിടെയാണ്? തിരുവനന്തപുരത്ത് ബാലരാമപുരം, പാപ്പനംകോട്. മുത്തേ എവിടെയാ അറി എവിടെയായിരുന്നു ബിനൂസ്? മുത്തേ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നടാ മുത്തേ, നിന്നെയല്ലേ കാണാത്തത്. ഞാനും തിരുവനന്തപുരത്താണ്. ഓക്കെ ബിനൂസ്, തിരുവനന്തപുരത്താണെങ്കിൽ എവിടെ നിന്നോ? അവിടെ നിന്നോ? ഓ, അവിടെ നിന്നോ? നോക്കേ, ഞാനിവിടെ തന്നെ നിപ്പുണ്ടടാ. നിന്നിടത്തൊന്നും ഞാൻ അനങ്ങിയിട്ടില്ല. ജാക്ക് പോയോ? പ്രശാന്ത് ഹലോ, ഹായ്, ഹലോ ചേച്ചി. അമ്മയല്ലേ ചന്ദനമ്മയല്ലേ മഞ്ജുളേ, ഓ കുരിശിന്റെ താളം തുടിച്ചതല്ലേ, തനിച്ചൊന്നു കാണാ കളിച്ചതല്ലേ, കുളത്തിലെ ഇലഞ്ഞിതൻ കോട്ടിലെ ഇക്കിളി മുത്തുകൾ നുള്ളിയെടുക്കാൻ ഇനിയൊരാശയില്ലേ. മൗനരാഗം.